അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Usthad എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കലൂടെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് Madrassa വെബ്സൈറ്റിനെ കുറിച്ച് വിവരിക്കുകയാണ്. മദ്രസകൾക്ക് വെബ്സൈറ്റ്, അതേപോലെ തന്നെ Mark Publish ചെയ്യാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വെബ്സൈറ്റാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ തുടക്കമാണിപ്പോൾ നമ്മൾ റിലീസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ക്രോം, അതല്ലെങ്കിൽ മൊബൈലിലാണെങ്കിലും ലാപ്ടോപ്പിലാണെങ്കിലും ക്രോം ഓപ്പൺ ചെയ്യുക. നമ്മൾ ക്രോം ഓപ്പൺ ചെയ്തു. ഇനി ഇവിടെ mymadrasa.in, ഇതാണ് നമ്മുടെ Web അഡ്രസ്സ്, my Madrasa. ഇതിലിവിടെ ശ്രദ്ധിക്കേണ്ടത് http.s ആണ്. ഇത് എസ് അല്ലായിരുന്നെങ്കിൽ ഇവിടെ എസ് ഇട്ടുകൊണ്ട് ചെയ്യണം. ഓക്കെ, ഇതാണ് Web അഡ്രസ്സ്. Web അഡ്രസ്സിൽ ഇങ്ങനെയാണ് ഒരു ഓപ്ഷൻ ഇത് സാധാരണ വരിക. ഓക്കെ, ഇതിൽ ഈ ഭാഗത്ത് വെള്ള ഈ ഒരു കുത്തിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ലോഗിന്, രജിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഭാഗങ്ങൾ വരും. ഇതിൽ രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്താൽ മൊബൈൽ നമ്പർ, ഇമെയിൽ, വാട്സപ്പ് എന്നിവ കൃത്യമായി നൽകുക. ഇവയിലേക്ക് ഒറ്റത്തവണ പാസ്വേഡ് അയക്കുന്നതാണ്. രജിസ്റ്റർ ചെയ്തതിൽ വല്ല അപാകതവും ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായി ബന്ധപ്പെട്ട് പരിഹരിക്കുകയാണ് വേണ്ടത്. വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളതല്ല. രജിസ്റ്റർ ഫോം പൂരിപ്പിക്കുന്നതിന് മുമ്പ് വീഡിയോകൾ പൂർണ്ണമായും കണ്ട് സംശയങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഇതൊരു മുന്നറിയിപ്പായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു കാര്യം ശ്രദ്ധിച്ച് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഓക്കെ, അതായത് ഇത് നിർബന്ധമായിട്ടും ഇത് ഫോളോ ചെയ്യണം. ഓക്കെ, ഇനി നമുക്കിവിടെ എന്തുണ്ട്? മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാൻ, അതേപോലെ പാസ്വേഡ് എൻ്റർ ചെയ്യാൻ. പാസ്വേഡിൽ ഓരോന്നിലും ഇവിടെ ഈ ഒരു Mark കാണുന്നുണ്ട്, ക്വസ്റ്റ്യൻ Mark. ഈ ക്വസ്റ്റ്യൻ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ എന്താണ് അവിടുത്തെ പ്രോസസ്സ് എന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് ലഭ്യമാകും. ഇവിടെ ക്ലിക്ക് ചെയ്താൽ കൺട്രി കോഡ് സഹിതം താങ്കളുടെ ഫോൺ നമ്പർ നൽകുക, ഉദാഹരണം എന്ന് പറഞ്ഞിട്ട് ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഈ കൺട്രി കോഡ് എന്നോട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയാണെങ്കിൽ 91 മൊബൈൽ പത്തക്ക നമ്പറിൻ്റെ മുമ്പ് 91 കൊടുക്കുകയാണ് വേണ്ടത്. ചില ആളുകൾ 091 കൊടുക്കും, അങ്ങനെ ചെയ്യരുത്. വെറും 91 മാത്രമാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇത് ശ്രദ്ധിക്കുക. ഓക്കെ, ഇങ്ങനെ ഓരോന്നിനും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഇതിൻ്റെ നിയമാവലികൾ കൊടുത്തിട്ടുണ്ട്. സ്ഥിരമായി ഓർത്തിരിക്കാൻ പറ്റുന്ന 8 അക്ഷരങ്ങൾ, അതായത് പാസ്വേഡ് ചെയ്യുന്ന സമയത്ത് അങ്ങനെയാണ് വേണ്ടത്. 8 അക്ഷരങ്ങൾ നിർബന്ധമായിട്ടും കൊടുക്കണം. അതിൽ ഒരു അക്ഷരം എന്തായിരിക്കണം? പിന്നെ ഒന്ന് ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണം, ഒന്ന് സ്മോൾ ലെറ്റർ ആയിരിക്കണം, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, അതായത് അറ്റ് റേറ്റ്, ഹാഷ്, സ്റ്റാർ പോലത്തെ അതിനാണ് സ്പെഷ്യൽ ക്വസ്റ്റ്യൻ മാർക്കൊക്കെ സ്പെഷ്യൽ ക്യാരക്ടർ പെട്ടതാണ്. ഇതായിരിക്കണം ഒന്നുണ്ടാവേണ്ടത്. അതേപോലെ തന്നെ ഒരു നമ്പറും ഉണ്ടായിരിക്കണം. മൊത്തത്തിൽ 8 എണ്ണം വേണം. ഇതാണ് അവിടുത്തെ നിബന്ധന. അതേപോലെ തന്നെ പേര് എഴുതുകയാണ്. പേര് എഴുതേണ്ടത് വ്യക്തി ആരാണോ ഇത് ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് അയാളുടെ പേരാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അത് കഴിഞ്ഞ് ഇമെയിൽ ID ആണ്. ഇമെയിൽ ID നിങ്ങൾക്ക് ഇമെയിൽ വെരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള മെസ്സേജ് വരും. ആ മെസ്സേജിനുള്ള ഇമെയിൽ ID ആണ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് enter WhatsApp number. Enter WhatsApp number എന്നുള്ളത് വാട്സപ്പ് നമ്പറും നേരത്തെ നമ്മൾ മൊബൈൽ നമ്പർ പറഞ്ഞതുപോലെ തന്നെയാണ്. 91 ആദ്യം കൊടുത്തിട്ടാണ് ഈ വാട്സപ്പ് നമ്പറിലേക്ക് OTP send ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൂടെ ക്ലിയർ ചെയ്തതിന് ശേഷം രജിസ്റ്റർ എന്ന് കൊടുത്താൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ പൂർണ്ണമായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വരും. അത് കഴിഞ്ഞ് അടുത്ത ഓപ്ഷൻ, അത് നേരെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ലോഗിൻക്ക് പോകും. ലോഗിനിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക, ഈ രണ്ട് ഭാഗങ്ങളാണ് ഉണ്ടാവുക. ഇനി ഈ ഇതിലുള്ള ലോഗിനിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ഭാഗത്തേക്ക് വരും. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. രണ്ടാമത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കൽ രജിസ്റ്റർ ചെയ്ത ആളാണെങ്കിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യരുത്. പിന്നീട് ചെയ്യേണ്ടത് ലോഗിനിൽ പോവുകയാണ് വേണ്ടത്. ലോഗിനിൽ നിങ്ങൾ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യണം വേണ്ടത്. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ കൺട്രി കോഡ് സഹിതം തന്നെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യണം. അതിനുശേഷം നമ്മുടെ പാസ്വേഡ് എൻ്റർ ചെയ്താൽ ഓരോന്നും ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇവിടെ ഈ പച്ച ടിക്ക് വന്നിട്ടുണ്ടാകും. ക്ലിയർ ആയി കഴിഞ്ഞാൽ അപ്പോൾ പാസ്വേഡ് ക്ലിയർ ആണ്, മൊബൈൽ നമ്പർ ക്ലിയർ ആണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്താൽ താങ്കൾ വിജയകരമായി ലോഗിൻ ചെയ്തിരിക്കുന്നു എന്ന് മെസ്സേജ് വരും.
ഇവിടെ ഇപ്പോൾ OTP verification നടക്കുന്നതാണ്. ഒരു OTP ഇമെയിലിലേക്കാണ് വരിക. ഇമെയിലിൽ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ സ്പാമിൽ നോക്കേണ്ടതാണ്. അതിനുശേഷം നിങ്ങളുടെ വാട്സപ്പിൽ നിന്ന് ഇതോട് കൂടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ലഭ്യമാകുന്ന OTP അയക്കേണ്ടതാണ്. അതിനുശേഷം OTP verification WhatsApp വഴി കൂടെ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസിലേക്കാണ് എത്തിപ്പെടുക.
ലോഗിൻ അല്ലെങ്കിൽ രജിസ്റ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ, രജിസ്ട്രേഷൻ കഴിഞ്ഞാലും നേരെ ഈ പേജിലേക്കാണ് വരിക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാലും ഈ പേജിലാണ് വരിക. ഈ പേജിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇവിടെ ഡാഷ്ബോർഡ് എന്നുണ്ടാകും. ഇവിടെ ആ ഒരു ബട്ടൺ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ലോഗൗട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇവിടെ യൂസർ എന്ന് പറയുന്ന ഒരു ഭാഗം വരുന്നുണ്ട്. യൂസറിൽ പ്രൊഫൈൽ, യൂസറിൻ്റെ താഴെ ഇത് മൊബൈലിലാണ് കാണുന്നത് വെച്ചെങ്കിൽ ഇങ്ങനെ താഴോട്ട് താഴോട്ടായിട്ടാണ് വരിക. പിന്നെ സിസ്റ്റത്തിൽ ഇങ്ങനെയും വരും. ഓക്കെ, അപ്പോൾ യൂസറിൽ പ്രൊഫൈൽ എന്നുള്ളൊരു ഭാഗമുണ്ട്. ഈ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജസ്റ്റ് നമ്മുടെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഈ ഡീറ്റെയിൽസ് നമുക്കിവിടെ വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും. എഡിറ്റ് ചെയ്താൽ മൊബൈൽ നമ്പറും അതേപോലെ തന്നെ വാട്സപ്പ് നമ്പറൊക്കെ എഡിറ്റ് ചെയ്താൽ നിങ്ങൾ രണ്ടാമത് വീണ്ടും വെരിഫിക്കേഷൻ OTP verification വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് Madrasa ആഡ് ചെയ്യാണ് വേണ്ടത്. ഇവിടെ ആഡ് എന്നുള്ള മദ്രസൻ്റെ താഴെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഇവിടെ ഒരു ആഡ് ഉണ്ട് Madrasa എന്നുള്ളതിൽ. ഈ ആഡ് ക്ലിക്ക് ചെയ്താൽ Madrasa ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ മദ്രസയുടെ പേര് മലയാളത്തിൽ കൊടുക്കുക ഈ ഭാഗത്ത്. അതേപോലെ തന്നെ ഇംഗ്ലീഷിലെ മദ്രസയുടെ പേര് കൊടുക്കുക, നിർബന്ധമായിട്ടും കൊടുക്കണം. അതേപോലെ തന്നെ അറബിയിലെ മദ്രസയുടെ പേര്, ഹർക്കത്തൊക്കെ ഇട്ട് കൊടുത്താൽ ഹർക്കത്തിട്ട് കണ്ട് തന്നെ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മദ്രസയുടെ പേര് റിസൾട്ടിലടക്കം നിങ്ങളുടെ മദ്രസയുടെ പേരുണ്ടാകും. ഓക്കെ, അതേപോലെ നിക് നെയിം ഓഫ് Madrasa എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മദ്രസയുടെ ചുരുക്കപ്പേരാണ്. അപ്പോൾ സാധാരണഗതിയിൽ മദ്രസയെ ചുരുക്കിയിട്ട് മൂന്നക്ഷരത്തിലൊക്കെ പറയാറുണ്ട്, MIM എന്നുള്ളത് പോലെ.
അതേപോലെ തന്നെ ഈ നിക് നെയിം ഓഫ് മദ്രസയിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കാണാൻ പറ്റും മൂന്ന്, താങ്കളുടെ മദ്രസയെ സൂചിപ്പിക്കുന്ന ചുരുക്കപ്പേരാണ് ഇവിടെ ഇംഗ്ലീഷിൽ നൽകേണ്ടത്. മദ്രസയുടെ ചുരുക്കപ്പേരായ 3 ലെറ്ററുകളും സ്ഥലത്തിൻ്റെ ചുരുക്കപ്പേരായ 3 ലെറ്ററുകളും ചേർത്ത് നൽകുന്നതായിരിക്കും ഉത്തമം. അതായത് മദ്രസയുടെ 3 ലെറ്ററും സ്ഥലത്തിൻ്റെ 3 ലെറ്ററും, അങ്ങനെ ഒരു 6 ലെറ്റർ ഉണ്ടാവുന്നത് നല്ലതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടെ വൃത്തിയാകും. അത് കഴിഞ്ഞ് മദ്രസയുടെ നിക് നെയിം കഴിഞ്ഞ് സെലക്ട് ബോർഡ്. ഇവിടെ ഇപ്പം 2 ബോർഡാണുള്ളത്, SKIMVBയും SKSVB എന്നുള്ള 2 ബോർഡാണ്. അത് SKIMVB എന്നുള്ള സമസ്തയുടെയും അതേപോലെ തന്നെ SKSVB എന്നുള്ള എ പി വിഭാഗത്തിൻ്റെതും കൂടെയാണ്. ഇപ്പോൾ രണ്ട് കൂട്ടർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇനി മറ്റേതെങ്കിലും ബോർഡിലുള്ള ആളുകൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒരു നമ്പർ ഉണ്ടാകും. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ആ ബോർഡും കൂടെ നമ്മൾ ആഡാക്കി തരും. ഓക്കെ, അത് കഴിഞ്ഞ് രജിസ്റ്റർ നമ്പറാണ്, മദ്രസയുടെ അംഗീകാര നമ്പറാണ്. അതായത് ആ SKIMVBയിൽ ഈ മദ്രസയുടെ നമ്പർ എത്ര, അല്ലെങ്കിൽ SKSVBയിൽ മദ്രസയുടെ നമ്പർ എത്ര എന്നുള്ളതാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് ഇവിടെ സെലക്ട് your country എന്നുണ്ടാകും. ഇവിടെ ഇപ്പം നിലവിൽ ഇന്ത്യ മാത്രമേ ഉള്ളൂ. ഇന്ത്യക്ക് പുറത്തുനിന്ന് ഒരാളാണ് ഇതിൽ വരുന്നത് വെച്ചെങ്കിൽ ന്യൂവിൽ പോയാൽ നമുക്കിവിടെ കൺട്രി ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. ആഡ് your country എന്നുള്ള ഈ നീല ബോക്സാണ് ഇതിൻ്റെത് വരിക കേട്ടോ. അപ്പോൾ നീല ബോക്സ് തന്നെ ശ്രദ്ധിക്കണം, പച്ച ബോക്സിൽ എന്ത് ചെയ്യരുത്, ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഈ നീല ബോക്സിൽ കൺട്രി നെയിം കൊടുക്കുക. അതേപോലെ തന്നെ enter child name of country എന്നാണ്. കൺട്രിയുടെ ചൈൽഡ് നെയിം ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കൺട്രിയുടെ ചൈൽഡ് നെയിം വരിക സ്റ്റേറ്റ് എന്നാണ്. അപ്പോൾ സ്റ്റേറ്റ് തന്നെ കൊടുക്കണം. ഓക്കെ, സ്റ്റേറ്റിന് ചൈൽഡ് നെയിം കൊടുക്കേണ്ടത് ഡിസ്ട്രിക്ട് എന്നാണ്. അപ്പോൾ ഡിസ്ട്രിക്ട് എന്നാണ് കൊടുക്കുക, ഡിസ്ട്രിക്റ്റിൻ്റെ പേരല്ല. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചൈൽഡ് നെയിം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൺട്രി കൊടുത്തു, ഇന്ത്യ എന്നുള്ള കൺട്രി ഉണ്ട്. നമുക്ക് വേണ്ടത് ഇന്ത്യയുടെ ചൈൽഡ് നെയിം എപ്പോഴും എന്താണ്, സ്റ്റേറ്റ് എന്നാണ് കൊടുക്കേണ്ടത്, അതല്ലാതെ കേരള എന്നല്ല കൊടുക്കേണ്ടത്. ഇനി അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ എൻ്റർ ചെയ്താൽ ആ സാധനം ഇവിടെ വരും. നമ്മൾ എക്സാമ്പിൾ അതാ നമ്മൾ ഇന്ത്യ കൊടുത്തു. ഇന്ത്യ സെലക്ട് ചെയ്താൽ നമുക്കിവിടെ എന്ത് വന്നിട്ടുണ്ടാവും, സെലക്ട് സ്റ്റേറ്റ് എന്നുള്ള ഒരു ഭാഗം വരും. ഇതിൽ നമ്മൾ കേരള സെലക്ട് ചെയ്യുക. കേരളയ്ക്ക് പകരം ഇനി തമിഴ്നാടൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തമിഴ്നാടിന് കൊടുത്തിട്ട് ആഡ് ചെയ്തിട്ട് തമിഴ്നാട്ടിന് ശേഷം ഡിസ്ട്രിക്ട് വരണം. ഇവിടെ ഡിസ്ട്രിക്ട് എന്നാണ് അപ്പോൾ കൊടുക്കേണ്ടത്. അത് ഓരോന്നിനും ഡിസ്ട്രിക്റ്റിന് താഴെ വരിക പിന്നെ റേഞ്ചായിട്ടാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്, ഒരു റേഞ്ച് കമ്മിറ്റി. അപ്പോൾ ചൈൽഡ് കൊടുക്കേണ്ടത് റേഞ്ചാണ്. ചൈൽഡ് എന്നുള്ള സ്ഥലത്ത് കൊടുക്കേണ്ടത് റേഞ്ച് എന്നാണ് കൊടുക്കേണ്ടത്. റേഞ്ചിൻ്റെ പേരല്ല, റേഞ്ച് എന്ന് കൊടുക്കുക. എന്നിട്ട് അപ്പോൾ പുതിയൊരു സാധനം വരും. ഇപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റേറ്റ് എന്ന് കൊടുത്താൽ, ഇവിടെ സ്റ്റേറ്റ് എന്ന് കൊടുത്തത് കൊണ്ടാണ് സെലക്ട് സ്റ്റേറ്റ് എന്ന് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഇനിയിപ്പോൾ സ്റ്റേറ്റ് കൊടുത്ത് കേരളക്ക് എന്തുണ്ട്, മലപ്പുറം ഡിസ്ട്രിക്ട് ഇതിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സെലക്ട് ഡിസ്ട്രിക്ട് എന്നുള്ളൊരു ചൈൽഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെലക്ട് ഡിസ്ട്രിക്ട് എന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ മലപ്പുറം എന്ന് കൊടുത്തിട്ടുണ്ട്. മലപ്പുറം സെലക്ട് ചെയ്താൽ അടുത്ത് സെലക്ട് റേഞ്ച് കണ്ടല്ലോ, ഈ റേഞ്ച് തേഞ്ഞിപ്പലപ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് എത്തുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ സ്ഥലം, ഇപ്പോൾ സെലക്ട് റേഞ്ചിൽ തേഞ്ഞിപ്പലം എടുത്താൽ നമുക്ക് ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം. സെലക്ട് പ്ലേസ്, ഈ പ്ലേസ് ക്ലിക്ക് ചെയ്താൽ എന്ത് വരില്ല, അടുത്ത് തുടർന്ന് പോകില്ല. അത് പോവാതിരിക്കാൻ എന്താ വെച്ചാൽ new കൊടുക്കുന്ന സമയത്ത് ഈ enter child name of place എന്നുള്ളതിൽ വാല്യൂ കൊടുക്കാതിരിക്കുക, ഒന്നും കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുത്താൽ അത് അടുത്ത സ്ഥലമായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ എവിടെയാണ് നമുക്ക് അവസാനിക്കുന്നത് വെക്കേണ്ടത് അവിടെ ഇത് നിർത്തുക. ഓക്കെ, അത് കഴിഞ്ഞ് ഇപ്പോൾ ഇത് സേവ് കൊടുത്താൽ നിങ്ങളുടെ Madrasa വിജയകരമായി ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ Madrasa ആഡ് ചെയ്തു. ഇനി നമ്മൾ ആഡ് ചെയ്ത മദ്രസകളെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ വ്യൂവിൽ ക്ലിക്ക് ചെയ്താൽ മദ്രസയെ കാണാൻ പറ്റും. മാത്രമല്ല Madrasa ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ എവിടേക്ക് പോകും? പിന്നെ വ്യൂ Madrasa എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നേരെ നമ്മുടെ മദ്രസയ്ക്കുള്ള സ്പെഷ്യൽ വെബ്സൈറ്റിലേക്ക് കയറുന്നതാണ്. അപ്പം ഞാനൊരു എക്സാമ്പിൾ കാണിച്ചാൽ, അപ്പോൾ ഇവിടെ നമ്മൾ ഇവിടെ ഒരു മദ്രസയുടെ പേരുണ്ട്. ഇതിൽ ഈ ലിങ്ക് എന്നുള്ളതിൽ ഈ ഗ്ലോബിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ ആ മദ്രസയിലേക്ക് പോകും. നമ്മൾ എന്തെല്ലാം ഡാറ്റ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടോ ആ ഡാറ്റകളൊക്കെ ഇവിടെ കാണാനും പറ്റും. ഇൻഷാ അല്ലാഹ് ഭാവിയിൽ ഡാറ്റകളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഈ ഇതിൽ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ആ മദ്രസയുടെ ഡീറ്റെയിൽസ് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ചിഹ്നം കാണുന്നുണ്ടല്ലോ, ഈ ഒരു ചിഹ്നം സേവ് ചെയ്യാനുള്ളതാണ്. ക്വസ്റ്റ്യൻ Mark അതിനെക്കുറിച്ച് വിവരങ്ങൾ കിട്ടാനുള്ളതാണ്. ഈ ഒരു ചിഹ്നം സേവ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഭാഗം സേവ് ചെയ്യും. ഇപ്പോൾ Madrasa എന്നുള്ളതിന് മാത്രം പകരം Madrasa എന്നുള്ളത് മാറ്റിയിട്ട് മുനവ്വിറുൽ ഇസ്ലാം എന്ന് മാത്രം വേണമെന്നുണ്ടെങ്കിൽ ഈ മുനവ്വിറുൽ Madrasa എന്നുള്ളത് ഡിലീറ്റ് ചെയ്ത് കണ്ട് ഇവിടെ സേവ് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ നമുക്കിവിടെ ഈ ഭാഗം നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഈ നാല് കാര്യങ്ങൾ മാത്രമേ എഡിറ്റ് ചെയ്യാൻ ഇപ്പോൾ ഓപ്ഷൻ വെച്ചിട്ടുള്ളൂ. ഇൻഷാല്ലാ ഭാഗം മറ്റു കാര്യങ്ങളും കൂടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഭാവിയിൽ വരും. ഓക്കെ, അത് കഴിഞ്ഞ് ഇമേജ് ആഡ് ചെയ്യാനാണ്. ഇവിടെ നമുക്ക് ഈ ഒരു മീഡിയയുടെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇമേജ് ആഡ് ചെയ്യാൻ പറ്റും. ഇമേജ് ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇമേജ് സേവ് ചെയ്യാൻ സമയമെടുക്കുന്നതാണ്. 3 മിനിറ്റായിട്ടും ഇമേജ് സേവ് ആയ വിവരം ലഭിക്കുന്നില്ലെങ്കിൽ റീഫ്രഷ് ചെയ്ത് വീണ്ടും ആവർത്തിക്കുക. അതായത് ഇമേജ് സേവ് ചെയ്യുന്ന സമയത്ത് 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇമേജ് കാണുന്നില്ലെങ്കിൽ റീഫ്രഷ് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അത് കഴിഞ്ഞ് ഇപ്പോൾ ഇതൊക്കെ മൊബൈൽ വ്യൂ കാണുന്ന സമയത്ത് ഇങ്ങനെ ചെറുതായിട്ട് താഴോട്ടായിട്ടാണ് കാണിക്കട്ടാ. ഓക്കെ, ഇനി ഇതിൽ ഇവിടെയാണ് ഇമേജ് ആഡ് ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ പുതിയൊരു ഇമേജ് ഉണ്ടെങ്കിൽ ഇമേജ് എന്ത് ചെയ്യണം? ഇതാ ഇമേജിൻ്റെ നീളം 600 പിക്സൽ വീതിയും 200 പിക്സൽ നീളം 600 പിക്സലും വീതി 200 പിക്സലും ആയിരിക്കണം. ഇമേജ് സേവ് ചെയ്യാൻ സമയമെടുക്കുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞത് തന്നെയാണ്. 3 മിനിറ്റായിട്ട് ഇമേജ് സേവ് ആകുന്ന വിവരം ലഭിച്ചില്ലെങ്കിൽ റീഫ്രഷ് ചെയ്ത് വീണ്ടും ആവർത്തിക്കുക എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതേപോലെ തന്നെ ഇവിടെ ആ ഒരു ഇമേജ് നമ്മൾ എന്താക്കുക, എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഏത് ഇമേജാണോ വേണ്ടത് ആ ഇമേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നമുക്ക് വേറൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇതിൽ അനിമേഷൻ ഓപ്ഷനാണ്. നമ്മളിപ്പോൾ ഒന്നിലധികം ഇമേജുകൾ മദ്രസയുടെ സൈറ്റിൽ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു അനിമേഷൻ ക്രിയേറ്റ് ചെയ്യും ഓട്ടോമാറ്റിക്കലി. അപ്പോൾ അവിടെ എന്ത് അനിമേഷനാണ് വേണ്ടത്? ലെഫ്റ്റ് ടു റൈറ്റ് അനിമേഷൻ, അതായത് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിക്ക് പോകുന്നത്, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിക്ക് പോകുന്നത്, zoom in animation, zoom out animation, ഇങ്ങനെ കുറേ അനിമേഷൻസ് ഉണ്ട്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു അനിമേഷൻ സെലക്ട് ചെയ്താൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യും, ആ അനിമേഷൻ നമുക്കവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഒരു ഇമേജ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്താൽ ആ ഇമേജ് ഇവിടെ കാണാൻ പറ്റും. ആ കണ്ട ഇമേജിനെ നമുക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇതിലുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ഈ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി ഇടയ്ക്ക് ഒരു റീഫ്രഷ് ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് റീഫ്രഷ് കൊടുക്കുക, സ്റ്റുഡൻറ്റിനെ ആഡ് ചെയ്യുക. അപ്പോൾ ഓരോ ഇവിടെ ഇതൊക്കെ ഓരോ ഫീൽഡുകളാണ്. ആ ഫീൽഡിൽ എത്തുന്ന സമയത്ത് അത് ക്യാപിറ്റൽ ലെറ്റർ ആയിട്ട് മാറുന്നുണ്ട്, ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതിലേക്ക് സെലക്ഷൻ ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ നമ്മൾ അങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഏതാണ് അടുത്ത സ്റ്റുഡൻറ്റ് എന്നുള്ളൊരു ഭാഗമാണ് വരുന്നത്. അതേപോലെ തന്നെ പേ എന്ന് പറയുന്ന ഒരു ഭാഗം വരുന്നുണ്ട്. ഓക്കെ, സ്റ്റുഡൻറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റുഡൻറ്റിനെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് സെലക്ട് Madrasa. നമ്മളിപ്പോൾ ഇതിൽ ഞാൻ ഈ അക്കൗണ്ടിൽ രണ്ട് Madrasa ഉണ്ടായതുകൊണ്ട് തന്നെ രണ്ട് മദ്രസയും നമുക്ക് ഇഷ്ടമുള്ള മദ്രസയ്ക്ക് നമുക്ക് ആളെ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ള ഒന്നാമത്തെ മദ്രസയാണ്. ഒരാൾക്ക് തന്നെ ഒരു അക്കൗണ്ടിൽ തന്നെ ഒന്നിലധികം Madrasa യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാനിത് ഒന്നാമത്തെ മദ്രസയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ അത് കഴിഞ്ഞ് മദ്രസയിൽ ഏത് ക്ലാസ്സൊക്കെയാണ് വേണ്ടത്, ക്ലാസ്സിൻ്റെ ഡിവിഷൻ എത്രയാണെന്നുള്ളത് ഇത് നമ്മൾ ചേർത്തതിൻ്റെ ശേഷം name of students in Malayalam എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് മലയാളത്തിൽ തന്നെ കുട്ടിയുടെ പേര് കൊടുക്കണം. അത് കഴിഞ്ഞ് അടുത്തൊരു ഓപ്ഷന് ഇംഗ്ലീഷിൽ കുട്ടിയുടെ പേര് കൊടുക്കാനാണ്. ഇംഗ്ലീഷ്, അതായത് ഇങ്ങനെ മൂന്ന് ഭാഷകളിൽ കുട്ടിയുടെ പേര് കൊടുക്കണം. മൂന്ന് ഭാഷയിൽ കൊടുക്കൽ നിർബന്ധമാണ്. അതായത് ഇതും എവിടെ വരുന്നുണ്ട്, നമ്മുടെ Mark ഷീറ്റിൽ, Mark Result Publish ചെയ്യുന്ന Mark ഷീറ്റിൽ കുട്ടിയുടെ പേര് മൂന്ന് ഭാഷയിലും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും കുട്ടിയുടെ പേര് കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. അതേപോലെ തന്നെ സ്റ്റുഡൻറ്റ് സീരിയൽ നമ്പർ, കുട്ടിയുടെ അഡ്മിഷൻ നമ്പർ, ക്ലാസ്സിൽ ക്രമ നമ്പറാണ് ഇവിടെ സീരിയൽ നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്ന് രീതിയിൽ കുട്ടിയുടെ നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും ഇത് ഇതാക്കുന്ന സമയത്ത്, Result എടുക്കുന്ന സമയത്ത്. ഒന്ന്, കുട്ടിയുടെ ക്ലാസ് അഡ്മിഷൻ നമ്പർ പ്രകാരം. രണ്ട്, കുട്ടിയുടെ ക്ലാസ് സീരിയൽ നമ്പർ പ്രകാരം, ക്ലാസ്സിലെ ഹാജർ പട്ടികയിലെ ക്രമ നമ്പർ പ്രകാരം. രണ്ട്, കുട്ടിയുടെ Madrasa അഡ്മിഷൻ നമ്പർ പ്രകാരം. മൂന്ന്, കുട്ടിയുടെ സമസ്ത UID number പ്രകാരം. ഈ മൂന്ന് രീതിയിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുട്ടിയുടെ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റും. നമ്മളൊരു കുട്ടിയെ ആഡ് ചെയ്ത് നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ, ഇപ്പോൾ ജസ്റ്റ് ഞാനൊരു ഉദാഹരണം, അപ്പോൾ നമ്മൾ ആ ക്ലാസ് സെലക്ട് ചെയ്തു, ആ ക്ലാസ്സിലെ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഇവിടെ താഴെ കാണിച്ചു തരും. ഓരോ ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു മൂന്നാം ക്ലാസ് എടുത്താൽ ഇതാ ഇങ്ങനെ ഓരോ ക്ലാസ്സിനനുസരിച്ചും കുട്ടിയുടെ ഡീറ്റെയിൽസ് മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുട്ടിയുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാൻ പറ്റും. ഇതിൽ മൊബൈൽ നമ്പർ ഉണ്ട്. മൊബൈൽ നമ്പർ നിർബന്ധമായിട്ടും കൊടുക്കണം. മൊബൈൽ നമ്പർ കൊടുക്കുന്നിടത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് വേണ്ടത്. അതായത് 91 എന്നുള്ള, അതായത് കൺട്രി കോഡ് ഏതാണോ കൺട്രി, ആ കൺട്രിയുടെ കോഡ് തുടക്കത്തിൽ വെക്കണം. കാരണം തുടർന്നുള്ള കാര്യങ്ങൾ ഇനി നമുക്ക് രക്ഷിതാക്കൾക്കൊക്കെ ലോഗിൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രക്ഷിതാവ് ആരാണ് എന്ന് ലിങ്ക് ചെയ്യിപ്പിക്കുന്നത് ഈ മൊബൈൽ നമ്പർ വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ മൊബൈൽ നമ്പർ നിർബന്ധമായിട്ടും കൊടുക്കുക. അതേപോലെ തന്നെ പേഴ്സണൽ മെസ്സേജുകൾക്ക്, അതായത് വാട്സപ്പ് വഴിയൊക്കെ മെസ്സേജ് അയക്കാനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ മൊബൈൽ നമ്പർ നോക്കിയിട്ടാണ് വാട്സപ്പിൻ്റെ റെസ്പോൺസൊക്കെ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ കുട്ടീനെ ആഡ് ചെയ്താൽ പുതിയൊരു വിദ്യാർത്ഥിയെ വിജയകരമായി ചേർത്തിരിക്കുന്നു എന്ന് ഇവിടെ എഴുതി കാണിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ അതേപോലെ തന്നെ ഇപ്പോൾ മദ്രസയെ ആഡ് ചെയ്തു, മദ്രസകളെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി Madrasa ഇപ്പോൾ ആഡ് ചെയ്താൽ ഉണ്ടാവുക, അപ്പോൾ ഒരു മദ്രസേനെ നമ്മൾ പുതിയതായിട്ടൊരു മദ്രസയെ ആഡ് ചെയ്താൽ ആ മദ്രസയുടെ ഡീറ്റെയിൽസ് കാണിക്കുക. ജസ്റ്റ് ആ മദ്രസയുടെ പേര് ജസ്റ്റ് ഇങ്ങനെ കാണിക്കേണ്ടാവുള്ളൂ. അതായത് അവർ 150 രൂപ പേ ചെയ്യണമെന്ന് പറയാണ്ട് കാണിക്കും. അതല്ലാതെ ബാക്കി ഡാറ്റ ഒന്നും വരില്ല. ഈ ഡാറ്റ വരണം എന്നുണ്ടെങ്കിൽ ഈ പേയിൽ പോയിട്ട്, പേ എന്നുള്ള ഈ ബട്ടണിൽ പോയിട്ട് ഇത് ഇവിടെ 3 പേയ്മെൻറ്റ് ഓപ്ഷനുകളുണ്ട്. ഓരോ മദ്രസ ഇവിടെ മൊത്തം ഈ അക്കൗണ്ടിൽ എത്ര Madrasa ഉണ്ടെന്നുള്ളത് കാണിക്കും. അതിൽ പേയ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ടാകും. ഈ പേയ്മെൻറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ, മൊബൈലിലാണ് ക്ലിക്ക് ചെയ്യുന്നത് വെച്ചാൽ നേരെ ഗൂഗിൾ പ്ലേ എന്ത് ഗൂഗിൾ പേക്കോ അതല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം ഉണ്ട്. മൂന്ന്, ഒന്ന് ആമസോൺ പേ ആണ്, ഒന്ന് ഗൂഗിൾ പേ ആണ്, മറ്റൊന്ന് ഫോൺ പേ ആണ്. അതിൽ ഏറ്റവും നല്ലത് Google Pay, Amazon Pay use ചെയ്യുക. ഫോൺ പേ കഴിവതും ഒഴിവാക്കുകയാണ് നല്ലത്. ഒന്നാമത്തെ ഓപ്ഷൻ ഗൂഗിൾ പേ ആണ്, രണ്ടാമത്തെ ഓപ്ഷൻ ആമസോൺ പേ ആണ്, മൂന്നാമത്തെ ഓപ്ഷൻ ഫോൺ പേ ആണ്. ഓക്കെ, ഇതുവഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താൻ പറ്റും. നേരെ അവിടേക്ക് ഡയറക്റ്റ് ആവും. അവിടുന്ന് നിങ്ങൾക്ക് പേ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഉണ്ടാവും. അവിടെ മാറ്റി നിങ്ങൾ പേ ചെയ്യരുത്, കാരണം ഇതിൻ്റെ കൂടെ ഒരു കോഡ് കൂടെ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ കോഡ് വെച്ചിട്ടാണ് ഇത് ഓട്ടോമാറ്റിക്കലി അപ്ഡേഷൻ നടക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ടൈം എടുക്കും മാത്രം അപ്ഡേഷൻ ആവാൻ.
പേയ്മെൻറ്റ് ഓപ്ഷനിൽ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവിടെ എഴുതി കാണിക്കുന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്താൽ മതി. ഗൂഗിൾ പേ ചെയ്യുന്ന സമയത്ത് അവിടെ മെസ്സേജ് എന്റർ ചെയ്യേണ്ട സ്ഥലത്ത് നിങ്ങൾ നിങ്ങളുടെ മദ്രസയുടെ നിക് നെയിം അവിടെ മെസ്സേജായിട്ട് കാണിക്കണം. ഓക്കെ, അങ്ങനെ ആകുമ്പോഴാണ് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സിസ്റ്റത്തിൻ്റെ അപ്ഡേഷനൊക്കെ ഓട്ടോമാറ്റിക്കലാണ് ഉണ്ടാവുക. അപ്പോൾ സിസ്റ്റം ഓട്ടോമാറ്റിക്കലി ആ സാധനം എടുക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടേതാണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിക് നെയിം വെച്ചിട്ടാണ് സിസ്റ്റം മനസ്സിലാക്കുന്നത്.
Result വ്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ഇവിടെ നമ്മൾ കുറേ റിസൾട്ടൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ നമ്മൾ എന്തുണ്ട് സിലബസ് ചെയ്ത പ്രകാരം ഇങ്ങനെ കുട്ടിയുടെ ഇത് കൊടുത്തിട്ടുണ്ടാകും. ഇപ്പോൾ ഇതൊരു രണ്ട് കുട്ടികളെ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പേര് തന്നെ ചേർത്തിട്ടാണ്, ഡെമോ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ രണ്ടാളുകളെ നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഈ രണ്ട് ആളുകൾ പിന്നെ ഒരു കുട്ടീൻ്റെ ഡീറ്റെയിൽസ്, എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കാണിച്ചിട്ടുണ്ടാകും. ഇതിൽ ഈ കുട്ടി ഫെയിലാണ്, ഈ കുട്ടി പാസ്ഡാണ്. പാസ്സായ കുട്ടിക്ക് പാസ്ഡ് എന്ന് കാണിക്കും, ഫെയിലായ കുട്ടിക്ക് ഫെയിൽഡ് എന്നതിൻ്റെ കൂടെ തന്നെ ഒരു പ്രൊമോട്ട് എന്നുള്ളൊരു ബട്ടൺ ഉണ്ടാകും. ഇത് ക്ലിക്ക് ചെയ്താൽ കുട്ടി ഓട്ടോമാറ്റിക്കലി എന്താ ചെയ്തിട്ടുണ്ടാകും, പ്രൊമോട്ട് ആയതായിട്ട് മാറുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് ഈ ടിക്ക് ഒഴിവാക്കിയാൽ ഡീ പ്രൊമോട്ടും ആകും, അതായത് പ്രൊമോഷൻ ഒഴിവാകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അടുത്തത് നമ്മൾ സബ്ജക്റ്റ് ആഡ് ചെയ്യാണ്. നമ്മളൊരു സബ്ജക്റ്റ് ആഡ് ചെയ്യാണ്. ഒരു SKIMVBയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നാം ക്ലാസ്സിൽ ഏതൊക്കെയാണ് വിഷയങ്ങൾ, ഇതിങ്ങനെ നമുക്ക് ആഡ് ചെയ്ത് പോകാൻ പറ്റും. Enter exam type, exam type എന്ന് പറഞ്ഞാൽ ഇയർലി എന്നൊക്കെ പറയാനുള്ള നോർമലി ഉള്ള സാധനങ്ങളൊക്കെ ഓൾറെഡി ഉണ്ടാകും. അല്ലാത്ത നമുക്കിപ്പോൾ പെട്ടെന്നൊരു Exam നമുക്ക് നടത്തണം, Madrasa യിൽ വെച്ചിട്ട് നടത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ആഡ് ചെയ്ത് കണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അത് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലായിട്ടാണ് വരിക, ലാസ്റ്റ് ഉണ്ടാവുക. ഇവിടെ സബ്ജക്റ്റിൻ്റെ നെയിം കൊടുക്കുക, ഇവിടെ ആ സബ്ജക്റ്റിൻ്റെ ടോട്ടൽ എത്ര മാർക്കാണ് ഉണ്ടാവുക എന്നുള്ളത് കൊടുത്തിട്ട് സേവ് കൊടുക്കുക. അങ്ങനെ സേവ് കൊടുത്താൽ പുതിയൊരു സാധനം പിന്നെ പുതിയൊരു സബ്ജക്റ്റ് ആഡ് ആകും. ആ സബ്ജക്റ്റ് ആഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റുഡൻറ്റിൽ പോയി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ സ്റ്റുഡൻസിനടുത്ത് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ സ്റ്റുഡൻസ് എത്ര എത്ര സ്റ്റുഡൻസ് ഉണ്ട് അതിങ്ങനെ കാണിക്കും. ഇവിടെ ഈ സ്റ്റുഡൻസിനുണ്ടാകുന്ന ഈ കൂടുതൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് നമുക്ക് സബ്ജക്റ്റുകൾ കാണാൻ പറ്റും. ഏതാണ് പിന്നെ Exam ടൈപ്പ് നമുക്ക് കാണാൻ പറ്റും. ആനുവൽ Exam 2024 2025. അത് ക്ലിക്ക് ചെയ്താൽ അപ്പോൾ ആ കുട്ടീൻ്റെ ക്ലാസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടാവില്ല, അതാണ്. ഓക്കെ, ഇപ്പോൾ ഇതിപ്പോൾ ഓരോ ഇതിനനുസരിച്ചാണ് ഇത് വരിക കേട്ടോ. ആഡ് ചെയ്താൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ആഡ് ചെയ്യാഞ്ഞാൽ ഇവിടെ കാണിക്കില്ല. ഓക്കെ, ഇവിടെ നമ്മളിപ്പോൾ ഒരു വിഷയം ചേർത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ നമ്മളിവിടെ Mark കൊടുത്താൽ, ഒരു എക്സാമ്പിൾ നമ്മൾ 50 Mark കൊടുത്തു. 50-ൽ 50 Mark എന്ന് പറഞ്ഞാൽ 100% മാർക്കാണ്, A+ ആണ് കിട്ടുക. സേവ് ചെയ്താൽ ഈ കുട്ടീൻ്റെ Mark അവിടെ സേവ് ആകും. ഓക്കെ, ഇങ്ങനെയാണ് Mark ആഡ് ചെയ്യേണ്ടത്. ഇങ്ങനെ Mark ആഡ് ചെയ്യും കൂടിയും ചെയ്താൽ നമുക്കവിടെ ഈ ആഡ് വ്യൂ എന്നുള്ള ഭാഗത്ത് എന്ത് ചെയ്യാൻ പറ്റും, Mark കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ നമുക്ക് Mark കാണാൻ പറ്റും. അപ്പോൾ ഇതിലാണ് Mark ആഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ Mark കണ്ടു. ഇനി പ്രൊമോട്ടൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടുന്ന് പ്രൊമോട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. പിന്നെ അടുത്തൊരു ഓപ്ഷൻ Publish ആണ്. അപ്പോൾ Mark നമ്മൾ ആഡ് ചെയ്ത് നിർത്തിക്കാണ്ട് Publish ആവില്ല. ഇനി നമ്മൾ അടുത്ത സാധനം ചെയ്യേണ്ടത് Mark Publish ചെയ്യാണ്. ഒന്നാം ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഇയറിലുള്ള Mark ഇന്ന ഡേറ്റിൽ നമുക്ക് Publish ചെയ്യണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അതായത് Mark Publish ചെയ്യേണ്ട രീതി പ്രിൻറ്റ് Mark ഓൺലി, അതായത് നമ്മൾ Publish ചെയ്യുന്ന സ്ഥാനത്ത് Mark മാത്രം മതി എന്നുണ്ടെങ്കിൽ, നമ്മുടെ റിസൾട്ടിൽ Mark മാത്രം മതി എന്നുണ്ടെങ്കിൽ പ്രിൻറ്റ് Mark ഓൺലി എന്ന് കൊടുക്കുക. പ്രിൻറ്റ് ഗ്രേഡ് ഓൺലി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. Print mark both mark and grade, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഈ മൂന്ന് ഓപ്ഷനിൽ ഏതാണോ വേണ്ടത്, Mark മാത്രം വേണമെന്നുണ്ടെങ്കിൽ പ്രിൻറ്റ് Mark ഓൺലി കൊടുക്കുക. അതേപോലെ തന്നെ പിന്നെ പ്രിൻറ്റ് ഗ്രേഡ് ഓൺലി കൊടുത്താൽ ഗ്രേഡ് മാത്രം കാണാൻ പറ്റും. Print mark both mark and grade എന്ന് കൊടുത്താൽ മാർക്കും ഗ്രേഡും കൂടെ കാണാൻ പറ്റും. ഇനി എന്നാണ് ഇത് Publish ചെയ്യേണ്ടത്, ആ Publish ഡേറ്റ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ സെലക്ട് ചെയ്യുക, ഡേറ്റ് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, എന്നിട്ട് സേവ് കൊടുത്താൽ ആ ദിവസം ഒന്നാം ക്ലാസ്സിലെ വിഷയങ്ങൾ Publish ആകും. രണ്ടാം ക്ലാസ് ഇതേപോലെ നമുക്ക് ക്ലാസ് സെലക്ട് ചെയ്തിട്ട് ആ ദിവസത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഏത് ദിവസമാണോ വേണ്ടത് വെച്ചെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് സേവ് കൊടുത്താൽ ആ Mark ആ ദിവസം publish ചെയ്യുന്നതാണ്. ഓക്കെ, ഓരോ ക്ലാസ്സിനും വേറെ വേറെ publish ചെയ്യണം എന്നുള്ള അഭിപ്രായങ്ങൾ ഉസ്താദ്മാരുടെ അടുത്ത് നിന്ന് വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു കൺസെപ്റ്റ് വെച്ചിട്ടുള്ളത്. Result കാണാൻ പറ്റും. ഇത്രയാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളുള്ളത്. ഇതിൻ്റെ പുറമെ ഇനി കുട്ടിക്ക് നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, വെബ്സൈറ്റിൽ ഇവിടെ പോയിട്ടുണ്ട്, വ്യൂവിൽ പോയാൽ നമുക്ക് Website കാണാൻ പറ്റും. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കിട്ടും. ഈ ലിങ്കിൽ പോയാൽ ഇവിടെ എന്ത് കാണാൻ പറ്റും? ഇവിടെ മീഡിയ എന്ന് പറഞ്ഞിട്ട് അതിൽ Result എന്ന് പറയുന്ന ഒരു ഭാഗം കാണും. ഈ റിസൾട്ടിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കെന്ത്, ഈ കുട്ടിയുടെ ജനറൽ വിഭാഗത്തിൽ ഒന്നാം ക്ലാസ്സിലെ നമ്മൾ കുട്ടീൻ്റെ ക്ലാസ് നമ്പർ പ്രകാരമാണെങ്കിൽ ക്ലാസ് നമ്പർ കൊടുക്കുന്ന സമയത്ത് ക്ലാസ് നമ്പർ ഇപ്പോൾ നമ്മൾ ഒന്നാണ് ക്ലാസ് കൊടുത്തിട്ടുള്ളത്, അപ്പോൾ ഡിവിഷൻ നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഡിവിഷനും കൂടെ ചേർത്ത് കൊടുക്കണം. എൻ്റർ നമ്പർ എന്നുള്ളിടത്ത് പിന്നെ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ എ ക്ലാസ്സിലെ 33-ാം നമ്പറാണ്. ഞാനത് ഇങ്ങനെ കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ 33 ഡമ്മി ചെയ്തിട്ടുള്ളത് 33ആണ്, അതുകൊണ്ടാണ് 33 കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എ ക്ലാസ്സിലെ 33-ാമത്തെ നമ്പറിൻ്റെ മാർക്കാണ് കാണുന്നത്. ഗെറ്റ് എന്ന് കൊടുത്താൽ ആ 33-ൻ്റെ Mark ഇവിടെ ജനറേറ്റ് ആകും. ജസ്റ്റ് ചെറിയൊരു ഇതിൽ നമ്മൾ ക്ലാസ് നമ്പർ വെച്ചിട്ട് A33 വെച്ച് ഗെറ്റ് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പ്രിൻ്റ് ചെയ്യാനുള്ള ഭാഗം വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മളെ Result ഉണ്ടാവുക. ഈ കുട്ടിക്ക് ഇത്രയാണ് Mark ഉണ്ടാവുക എന്നുള്ളത് കാണിക്കും. അത് കഴിഞ്ഞ് നമുക്ക് Mark, ഇപ്പോൾ ഈ കുട്ടി ഫെയിൽഡ് ആണ്, പ്രൊമോട്ട് കൊടുത്തിട്ടില്ല. പ്രൊമോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രൊമോട്ടഡ് എന്ന് കാണിക്കും, അല്ലെങ്കിൽ ഫെയിൽഡ് എന്ന് കാണിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇത് പ്രിൻ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ജസ്റ്റ് പ്രിൻ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇതിങ്ങനെ ഈ കുട്ടിൻ്റെ Mark നമുക്ക് പ്രിൻ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്രയാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ ഓപ്ഷൻ ഉള്ളത്. ഇൻഷാ അല്ലാഹ് അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്ഡേഷൻ തുടർന്ന് ഉണ്ടാകും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സംശയങ്ങളോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണ് വേണ്ടത്. നിങ്ങളെ സംശയത്തിൻ്റെ കൂടെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു പോകരുത്, അത് മൊത്തത്തിൽ നിങ്ങളുടെ റിസൾട്ടിനെ ബാധിക്കും. അതേപോലെ തന്നെ നമ്പറുകളൊക്കെ റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. UID പോലത്തതൊക്കെ ഒരേ നമ്പർ തന്നെ ഒരേ ആൾക്ക് ഒന്നിലധികം ആളുകൾക്ക് ഉണ്ടാവുക. അതേപോലെ അഡ്മിഷൻ നമ്പറൊക്കെ ഒരേ നമ്പർ ഒന്നിലധികം ആളുകൾക്ക് ഉണ്ടാവുന്നതൊക്കെ ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.